ഇറാനിലെ നിലവിലെ ഭരണകൂടത്തിനെതിരെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് കടുത്ത നടപടികൾ തന്നെ സ്വീകരിക്കണമെന്ന് അഭ്യർത്ഥിച്ച് സോഷ്യൽ മീഡിയയിൽ വീഡിയോ പങ്കുവച്ച യുവാവ് സ്വയം ജീവനൊടുക്കിയെന്നാണ് ഇന്നലെ റിപ്പോർട്ടുകൾ വന്നത്. പൂരിയ ഹമീദി എന്ന യുവാവാണ് മരിച്ചതെന്ന് ഇറാനിയൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. തെക്കൻ തുറമുഖ നഗരമായ ബുഷഹറിലെ സ്വദേശിയായിരുന്നു ജീവനൊടുക്കിയ ഹമീദി. 10 മിനിറ്റ് 44 സെക്കൻഡ് ദൈർഘ്യമുള്ളൊരു വീഡിയോയിൽ ഇറാനിൽ പ്രതിഷേധങ്ങൾ അടിച്ചമർത്തിയതിലൂടെ പതിനായിരക്കണക്കിന് ആളുകൾ കൊല്ലപ്പെട്ടുവെന്ന് ആരോപിച്ചുകൊണ്ട് ഹമീദി അന്താരാഷ്ട്ര ശ്രദ്ധ പിടിച്ചു പറ്റിയിരുന്നു. ഈ വീഡിയോ നിങ്ങൾ കാണുമ്പോൾ ഞാൻ ജീവനോടെ ഉണ്ടാകില്ല എന്ന വാക്കുകളോടെയാണ് ഹമീദി അയാളുടെ ആ വീഡിയോ ആരംഭിക്കുന്നത്. ഫെബ്രുവരി 5-ന് "This is my sacrifice, please free my country" എന്ന തലക്കെട്ടോടെയാണ് വീഡിയോ യൂട്യൂബിൽ പ്രസിദ്ധീകരിച്ചത്. അമേരിക്ക ഇറാനുമായി ഏതെങ്കിലും തരത്തിലുള്ള കരാറിൽ എത്തുന്നത് അവിടെ കൊല്ലപ്പെട്ടവരോടുള്ള വഞ്ചന ആയിരിക്കുമെന്നാണ് ഹമീദി ആ വീഡിയോയിൽ പറയുന്നത്. ട്രംപ് ഞങ്ങളോട് പ്രതിഷേധം തുടരാൻ പറഞ്ഞു, അത് ഞങ്ങളെല്ലാം വിശ്വസിക്കുകയും ചെയ്തു. പക്ഷേ ഇറാനിലെ ആയുധധാരികളോട് ഒറ്റയ്ക്ക് പോരാടാൻ ഞങ്ങൾക്ക് കഴിയില്ല. വിദേശ ഇടപെടൽ ഉണ്ടാകും എന്നതായിരുന്നു ഞങ്ങളുടെ ഏക പ്രതീക്ഷ. ഇതായിരുന്നു ഹമീദിയുടെ വീഡിയോയിലെ വാക്കുകൾ. ഇറാനിലെ മതാധിപത്യ ഭരണകൂടത്തിനെതിരെ അമേരിക്ക സൈനിക നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ട ഹമീദി ഇപ്പോൾ പ്രവാസത്തിലുള്ള രാജകുമാരൻ റേസ പഹ്ലവിക്ക് പിന്തുണയും പ്രഖ്യാപിച്ചിരുന്നു. വിദേശത്തുള്ള ഇറാനിയൻ പ്രതിപക്ഷ ഗ്രൂപ്പുകൾ തമ്മിലുള്ള ഭിന്നത അവസാനിപ്പിച്ച് അവരെല്ലാം ഒറ്റക്കെട്ടായി നിലകൊള്ളണമെന്നും അദ്ദേഹം ആഹ്വാനം ചെയ്തിരുന്നു. ഞങ്ങളുടെ ജനങ്ങൾ എത്ര നിരാശരാണെന്ന് നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാകില്ല. എനിക്ക് ഭക്ഷണം പോലും കഴിക്കാൻ പറ്റുന്നില്ല, ഉറങ്ങാൻ കഴിയുന്നില്ല എന്നും ഭാവിയില്ലാത്ത ഒരു രാജ്യത്ത് ജനിച്ചതിൻ്റെ വേദന വളരെ വലുതാണെന്നും അദ്ദേഹം തുറന്നു പറഞ്ഞിരുന്നു. ആ വീഡിയോയുടെ അവസാനത്തിൽ പേർഷ്യൻ ഭാഷയിലേക്ക് മാറുകയാണ് ഹമീദി. പിന്നീട് അദ്ദേഹം പറഞ്ഞത് ഇറാനിലെ ജനങ്ങൾ ഒറ്റപ്പെട്ടവരാണ്, അവർക്ക് ആരുമില്ല, പരസ്പരം പിന്തുണയ്ക്കുക, ഇറാൻ ദീർഘായുസ് നേടട്ടെ എന്നാണ്. ഈ വീഡിയോ പങ്കുവച്ചതിന് പിന്നാലെയാണ് ഹമീദി ജീവൻ ഒടുക്കിയെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. അതേസമയം അടുത്ത കാലത്തെ പ്രതിഷേധങ്ങൾക്ക് ശേഷം ഇറാൻ കൂടുതൽ അറസ്റ്റ് നടപടികളുമായി മുന്നോട്ടു പോവുകയാണ്. സമാധാനത്തിനുള്ള നോബൽ സമ്മാന ജേതാവ് നർഗിസ് മുഹമ്മദിക്കെതിരെ കൂടുതൽ ശിക്ഷ പ്രഖ്യാപിക്കുകയും പ്രമുഖ പ്രതിപക്ഷ നേതാവിന്റെ മകനെ അറസ്റ്റ് ചെയ്തതും ഈ പശ്ചാത്തലത്തിലാണ്. നൊബേൽ സമ്മാന ജേത്രി നർഗീസ് മുഹമ്മദിക്ക് ഇറാനിലെ ഒരു കോടതി 6 വർഷം തടവ് ശിക്ഷ വിധിച്ചു. കുറ്റകൃത്യങ്ങൾ നടത്തുന്നതിനായി ഒത്തുചേരലും ഗൂഢാലോചനയും നടത്തിയെന്ന കേസിലാണ് ശിക്ഷ. രാജ്യത്ത് നിന്ന് പുറത്ത് പോകുന്നതിന് 2 വർഷത്തെ വിലക്കും ഏർപ്പെടുത്തിയതായി വാർത്താ ഏജൻസി AFP report ചെയ്തു. പ്രചാരണ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട മറ്റൊരു കേസിൽ മുഹമ്മദിക്ക് 1.5 വർഷം തടവ് ശിക്ഷയും ലഭിച്ചതായി അവരുടെ അഭിഭാഷകൻ അറിയിച്ചു. കൂടാതെ കിഴക്കൻ സൗത്ത് ഖൊറാസൻ പ്രവിശ്യയിലെ ഖോസ്പ് നഗരത്തിലേക്ക് 2 വർഷത്തെ നാടുകടത്തൽ ശിക്ഷയും ഇവർക്ക് വിധിച്ചിട്ടുണ്ട്. ഹൃദയ സംബന്ധമായ രോഗങ്ങൾ ഉൾപ്പെടെ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ മുഹമ്മദിക്ക് തുടരുന്ന സാഹചര്യത്തിൽ ചികിത്സയ്ക്ക് താൽക്കാലിക ജാമ്യം അനുവദിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്ന് അവരുടെ അഭിഭാഷകൻ പറയുന്നു. ജയിലിൽ ആവശ്യമായ ചികിത്സയും കുടുംബവുമായി ഫോൺ വിളിക്കാനുള്ള അനുവാദവും നിഷേധിക്കുന്നതിനെതിരെ ഫെബ്രുവരി 2-ന് മുഹമ്മദി നിരാഹാര സമരം ആരംഭിച്ചിരുന്നു. ഈ സമരം അവരുടെ ജീവന് ഭീഷണിയാകാമെന്ന് മനുഷ്യാവകാശ സംഘടനകൾ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. പ്രതിദിനം കുറഞ്ഞത് 15 വ്യത്യസ്ത മരുന്നുകൾ ഇവർക്ക് ആവശ്യമാണെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. ഇറാനിൽ സ്ത്രീകളുടെ അടിച്ചമർത്തലിനെതിരായ പോരാട്ടത്തിനും മനുഷ്യാവകാശങ്ങൾ പ്രോത്സാഹിപ്പിച്ചതിനുമാണ് നർഗീസ് മുഹമ്മദിക്ക് 2023 നൊബേൽ സമാധാന സമ്മാനം ലഭിച്ചത്.